ഇതേ അങ്ങനെ നാട്ടിൽ നിന്ന് കൊടുത്തു വിട്ടാൽ ബാക്കിയുണ്ടായിരുന്ന ഉണക്കച്ചക്കയുടെ കാര്യത്തിൽ ഇന്ന് തീരുമാനമായിട്ടോ. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് സബിൻ എന്നോട് ഉണക്കച്ചക്ക തീർന്നോ തീർന്നോ എന്ന് ചോദിച്ചടക്കായിരുന്നേ. അപ്പം തന്നെ എനിക്ക് കാര്യം പിടികിട്ടി, ഈ ദിവസങ്ങളിൽ തന്നെ പോർക്ക് അല്ലെങ്കിൽ Beef ഇടയത്ത് നിന്ന്. അങ്ങനെ പ്രതീക്ഷിച്ച പോലെ നല്ല നെയ്യുള്ള ബീഫാണ് കേട്ടോ സബിൻ മേടിച്ചുകൊണ്ട് വന്നേക്കുന്നത്. ഞാൻ പിന്നെ എൻ്റെ മോർണിംഗ് ഡ്യൂട്ടിയും കഴിഞ്ഞ് വന്നപ്പോൾ ഫ്രിഡ്ജിൽ Beef കണ്ട് നേരെ പണികൾ തുടങ്ങി. നാട്ടിൽ നിന്ന് മാറി നിൽക്കുമ്പോഴേ തിന്നാനുള്ള ഇങ്ങനത്തെ ചില സാധനങ്ങൾ നമുക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്യും. പിന്നെ എന്ത് ചെയ്യാനാണ്, നമുക്കെല്ലാം കൂടി കയ്യിലൊന്നും പിടിക്കാൻ പറ്റില്ലല്ലോ. ചില ചില ആഗ്രഹങ്ങൾ ഉപേക്ഷിച്ചാലല്ലേ വേറെ പല ആഗ്രഹങ്ങൾ നടക്കുകയുള്ളൂ. അപ്പോൾ കിട്ടുന്നതുകൊണ്ട് തൃപ്തിപ്പെടുക അല്ലേ. പിന്നെ ഇങ്ങനെ കൊതിയുള്ള സാധനങ്ങളെ നമുക്ക് കൊതിച്ചിരുന്ന് വല്ലപ്പോഴൊക്കെ തിന്നുമ്പോഴേ അതിന് നൂറ് ടേസ്റ്റാണ്. പലപ്പോഴും നാട്ടിൽ വെച്ചേ ഒത്തിരി കിട്ടുമ്പോൾ വേണ്ടാന്ന് വെച്ച പല സാധനങ്ങളും ആയിരിക്കും കേട്ടോ ഇപ്പോൾ കൊതി പിടിച്ച് തിന്നുക. എന്തായാലും ഇനി ചക്കയുടെ സീസണിൽ അമ്മച്ചിയെ കൊണ്ട് ചക്ക ഉണക്കിപ്പിച്ച് ഇവിടെ കിട്ടുന്നവരെ ഇങ്ങനെ കൊതിച്ചിരിക്കാം, വേറെ നിവർത്തിയൊന്നുമില്ലല്ലോ. ദേ ഈ സാധനം ഞാൻ അങ്കമാലിയിൽ സബിൻ്റെ വീട്ടിൽ ചെന്നപ്പോഴാണ് കേട്ടോ ആദ്യമായിട്ട് കഴിച്ചത്. എന്നിട്ടാണ് ഇത്രയും വാചകം അടിച്ചത്. എന്തായാലും കഥ പറയലിൻ്റെ ഇടയ്ക്ക് എൻ്റെ ചക്കയും ബീഫും വറുത്തരച്ച് അരപ്പൊക്കെ ഇട്ട് കിടിലൻ ചക്ക ബിരിയാണി റെഡി. കപ്പ ബിരിയാണി എന്ന് പറയണ പോലെ ചക്ക ബിരിയാണി എന്ന് പറയുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാനെന്തായാലും ഇതിനെങ്ങനെയാണ് വിളിക്കണേ. അങ്ങനെ എനിക്ക് എപ്പോഴും സർപ്രൈസ് തന്നെ സബിനെ. ഈവനിങ് ഡ്യൂട്ടിയും കഴിഞ്ഞ് വന്നപ്പോൾ ഞാനും കൊടുത്തു ഇങ്ങനൊരു സർപ്രൈസ്. ഇടയ്ക്കൊക്കെ അങ്ങോട്ടും കൊടുക്കേണ്ട ഓരോ സർപ്രൈസുകൾ, ഇങ്ങോട്ട് മാത്രം മേടിച്ചാൽ പോരല്ലോ.